Hello family, welcome back to my channel. This is Sneha RJ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ അംഗനവാടി കുട്ടികളെ ഇവിടെ കമോൺ. നമ്മുടെ ശംഖു എന്ന് പറയുന്നൊരു കുഞ്ഞു വാവയുടെ വീഡിയോ വൈറലായതിനു ശേഷം പുതിയ പുതിയ ഭക്ഷണ പുതുക്കിയ ഭക്ഷണക്രമം നമ്മുടെ മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. അതായത് ഇനി മുതൽ കഞ്ഞിയും പയറിനും പകരം ഇനിയും എന്താ പറയുക, ചിക്കൻ ബിരിയാണി. അത് വെറും ചിക്കൻ ബിരിയാണി അല്ല കേട്ടോ, നല്ല പൊരിച്ച ചിക്കൻ ബിരിയാണി. ഓക്കെ, എന്തായാലും സന്തോഷം. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ വൈറലാകേണ്ടി വന്നു. ആ ഒരു തീരുമാനം നമ്മുടെ ഗവൺമെൻറ്റിന് എടുക്കാം. കാരണം ഇതിന് മുന്നേ അവർക്കറിയില്ലായിരുന്നു നമ്മുടെ ഭാവി തലമുറേനെ വാർത്തെടുക്കേണ്ട നമ്മളെ കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുമക്കൾ, അവരിനി വളർന്നു വരേണ്ടവരല്ലേ. അപ്പം നല്ല ഭക്ഷണം അവർക്ക് വേണം എന്ന് നമ്മുടെ ഗവൺമെൻറ്റിന് തോന്നിയില്ലല്ലോ ഇത്രയും നാൾ. കാരണം ആ ഒരു പൊടിക്കുഞ്ഞ്, ഒരു നിഷ്കളങ്കനായ കുഞ്ഞ് പറയേണ്ടി വന്നു നമ്മുടെ ഗവൺമെൻറ്. എന്തായാലും നല്ല ഒരു മികച്ച തീരുമാനം അത് അത് അവർ അക്സെപ്റ്റ് ചെയ്തല്ലോ ആ കുഞ്ഞിൻ്റെ ആ ഒരു വീഡിയോ. ഓക്കെ, എന്തായാലും ഇനിയിപ്പം നമ്മുടെ നല്ല നമ്മുടെ കുഞ്ഞുമക്കൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വരും തലമുറേനെ നമുക്ക് നല്ല വാർത്തെടുക്കേണ്ട ഒരു സ്ഥലമാണ് അംഗനവാടി അല്ലെങ്കിൽ സ്കൂളുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഗവൺമെൻറ് സ്കൂളിലൊക്കെ ഇപ്പോൾ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിൽ നല്ല ഫുഡൊക്കെ കൊടുത്ത് കുഞ്ഞുങ്ങൾ കഴിച്ച് വളരുന്ന പഠിച്ച് വരട്ടെ. അപ്പോൾ ഈ പറയുന്ന പോലെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ജയിലിൽ കിടക്കുന്ന ഭൂമിക്ക് ഭാരമായിട്ടുള്ള കുറേ അഫാനെ പോലുള്ളവനെയൊക്കെ തീറ്റി പോറ്റുന്നതിലും എത്രയോ നല്ലത് ചെറിയ കുട്ടികളെ പീഡിപ്പിച്ചൊരുത്തന്മാരെയൊക്കെ പോയിട്ട് തിരിച്ചിവനൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം പോയവനായിരിക്കത്തില്ല തിരിച്ചിറങ്ങി വരുന്നത്. അത്രയും വലിയൊരു മാറ്റമാണ് വരുന്നത്. കാരണം ഇവനൊക്കെ ആഴ്ചയിൽ മട്ടനും ചിക്കനും ഫിഷും ഒക്കെ കഴിച്ച് തടിച്ചു കൊഴുത്ത് അവിടെ സുഖജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇവനൊക്കെ കൊടുക്കുന്ന, ഇവനൊക്കെ ഇവൻ്റെയൊക്കെ ഫുഡ് മെനു കട്ട് ചെയ്തിട്ട് ഇവനൊക്കെ മൂന്ന് നേരം കഞ്ഞി കൊടുക്കുക, ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് ഇവന്മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇവന്മാർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ആ നല്ല മെനു ഉണ്ടല്ലോ, അത് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ എന്തുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് ഇത്രയും വൈകി എന്നുള്ളതാണ്. എന്തായാലും ഇനിയിപ്പോൾ ഇവന്മാർക്ക് ഞാൻ പറഞ്ഞിട്ട് ഇവന്മാരുടെ ഈ മെനു ഒക്കെ കുറേ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് മൂന്ന് നേരം ഇവന്മാർക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് അവന്മാർ ശിക്ഷ എന്തിനാണ് ഇവനൊക്കെ ഈ ഈ ദുഷ്ടതരം മറ്റുള്ളവരോട് ചെയ്തു എന്നുള്ളത് ഇവന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അല്ലാതെ ജയിലെന്ന് പറഞ്ഞാൽ ഇവന്മാർക്കൊക്കെ ഒരു സുഖവാസ കേന്ദ്രം പോലെയാണ്. ഫോണും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ രീതിയിലും അവന്മാരവിടെ സുഖമായിട്ടാണ് ജീവിക്കുന്നത്. ഇനി ഇവന്മാർക്കൊക്കെ ഒരു ടൂറിൻ്റെ കുറവും കൂടെ ഉള്ളൂ എനിക്ക് തോന്നിയിട്ട്. കാരണം അഫാനെയൊക്കെ കണ്ടില്ലേ, അവനൊക്കെ പ്രത്യേകം മെനു ആണ് വേണ്ടുന്നത്. അവന് അല്ലാത്ത ഫുഡൊന്നും കഴിക്കത്തില്ല. കുറേ പേരെ കൊന്നിട്ട് അവനെയൊക്കെ അവിടെ തീറ്റി പോറ്റി തടിച്ചുരുണ്ടവരെയൊക്കെ ഇവ പുറത്തിറങ്ങും. എന്തിനാണ് ഇത്ര ഇത്ര കരയൊക്കെ തീറ്റിപ്പോറ്റി ഇങ്ങനെ സംരക്ഷിക്കുന്നത്? മനസ്സിലാവുന്നില്ല എന്താണ് ഗവൺമെൻറ് ഇങ്ങനെയൊക്കെ. എന്തായാലും നല്ലൊരു കാര്യമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. ഇനിയും നല്ല നല്ല മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവട്ടെ. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.